ഈ കാണുന്നത് കേരളപുരം ESIയുടെ അവസ്ഥയാണ്. മഴ പെയ്താൽ കെട്ടിടമാകെ വെള്ളക്കെട്ടാൽ നിറയും. ആ വെള്ളക്കെട്ടിൽ നിന്ന് വേണം രോഗികൾക്ക് ഡോക്ടറെ കാണാൻ. ആശുപത്രിയിലെ nursing room, injection room, pharmacy, server room ഇവയെല്ലാം മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളത്താൽ നിറയും. വിലപിടിപ്പുള്ളതും വളരെ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതുമായ മരുന്നുകളാണ് ഇവിടെ വെള്ളക്കെട്ട് മൂലം നശിച്ചു പോകുന്നത്. മേൽക്കൂരയുടെ ചോർച്ചയാണ് ഈ വെള്ളക്കെട്ടിന് കാരണം. വർഷങ്ങളായി തുടരുന്ന ഈ അവസ്ഥ ആശുപത്രി ജീവനക്കാർ പരാതിപ്പെട്ടിട്ടും ഉന്നതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കെട്ടിടം നിലനിൽക്കുന്നത്. ആയതിനാൽ അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് ആശുപത്രി ജീവനക്കാരുടെയും രോഗികളുടെയും ആവശ്യം.